മലയാളം സർവകലാശാല ഭൂമി ക്യാമ്പസ് നിർമ്മാണത്തിന് വേണ്ടി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട വിവാദം വീണ്ടും ഉണർന്നിരിക്കുകയാണ്. ഇപ്പോൾ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി ടി എം ജി കോളേജിൽ നിന്ന് അഞ്ചേക്കർ ഭൂമി ഏറ്റെടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ വീണ്ടും കത്തുന്നത്. ഈ സമയത്താണ് മുൻ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ സി എം ടി ബാവ ഈ വിഷയവുമായി ഗുരുതര ആരോപണവുമായി നമ്മളെ സമീപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തോട് തന്നെ ഈ വിഷയങ്ങൾ ചോദിച്ചറിയാം. ബാവ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? ശരി.
അതായത് ഇപ്പോൾ പിന്നെ മലയാളം സർവകലാശാല ക്യാമ്പസിന് വേണ്ടി നിലവിൽ അഞ്ചേക്കർ സ്ഥലം താൽക്കാലിക ആവശ്യത്തിനേക്ക് നമ്മളതിൻ്റെ തുടക്കത്തിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് കൊടുത്തിരുന്നു. അത് താൽക്കാലികമായിട്ട് മാത്രമാണ്. സ്ഥലമെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈവിട്ട് ഒഴിഞ്ഞു തരും, സർവകലാശാല കോളേജ് തുഞ്ചൻ കോളേജിന് തന്നെ സ്ഥലം വിട്ടുകൊടുക്കുമെന്നുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ അഞ്ചേക്കർ സ്ഥലം വിട്ടുകൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ താൽക്കാലിക ബിൽഡിങ്ങാണ്, പൊളിച്ചെടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള താൽക്കാലിക ബിൽഡിങ്ങുകളാണ് അവിടെയൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്, സ്ഥായിയായിട്ടുള്ള ബിൽഡിങ്ങുകളല്ല എന്നത് അതിൻ്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ്. ഇവിടെ ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ആ അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുത്ത കാര്യം പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ ഭൂമി ഗവൺമെൻറ് വിലക്ക് വാങ്ങിയതല്ല. ഇരുപത്തിരണ്ടര ഏക്കറോളം സ്ഥലം ഞങ്ങളെ നാട്ടുകാരായ ഞങ്ങളുടെ പഴയ കാരണവന്മാർ കുറ്റിയിൽ കുമാരൻ, അമീതാജി, ബാപ്പുഹാജി തുടങ്ങി ഉള്ള ഞങ്ങളുടെ ഈ പഞ്ചായത്തിൻ്റെ നാട്ടിലെ കാരണവന്മാർ രാജ്യത്തെ ജനങ്ങളുടെ പക്കൽ ചെന്ന് കൈനീട്ടി വാങ്ങി പിന്നെ ഉണ്ടാക്കിയ പണം കൊണ്ടാണ് ആ ഇരുപത്തിരണ്ടര ഏക്കർ ഭൂമിയും ഒരു ബിൽഡിങ്ങും അന്ന് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് കോളേജ് ഓപ്പൺ ചെയ്തത്. ആ ഭൂമിയിൽ നിന്നാണ് അഞ്ചേക്കർ തൽക്കാലത്തേക്ക് ഞങ്ങൾ നമ്മൾ പിന്നെ സർവകലാശാലയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തത്. എന്നാൽ അതിന് ശേഷം ഇവിടെ ഭൂമി ഈ ഇടതുപക്ഷ ഗവൺമെൻറ് കയറി, യു ഡി എഫ് ഭരണം അവസാനിച്ചു, ഇടതുപക്ഷ ഗവൺമെൻറ് കയറിയപ്പോൾ ഭൂമി എടുക്കാൻ മുന്നോട്ട് വന്നു. ആ ഭൂമി എടുക്കാൻ മുന്നോട്ട് വന്നത് മാങ്ങാട്ടി പാലത്തിനടുത്തുള്ള വെട്ടം പഞ്ചായത്തിലെ തണ്ണീർത്തട പ്രദേശമായിരുന്നു. ആ തണ്ണീർത്തട പ്രദേശം വെട്ടം പഞ്ചായത്തിൻ്റെ തണ്ണീർത്തട പ്രദേശങ്ങളിൽ ഉൾക്കൊണ്ടതാണ് എന്നുള്ളത് കൊണ്ടും അവിടെ ഒരു ബിൽഡിങ്ങും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടും ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ അത് ഭാവിയിൽ കാലവർഷക്കെടുതി വരുമ്പോൾ വമ്പിച്ച തടസ്സമുണ്ടാകുമെന്നുള്ളത് കൊണ്ടും മാത്രമല്ല ആതവനാട് മുതൽ ചെറിയ മുണ്ടം മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശങ്ങളിലെ മഴവെള്ളം പൂർണ്ണമായി ഒലിച്ചു പോകേണ്ടതിന് തടസ്സമുണ്ടാകുമെന്നുള്ളതും സൂചിപ്പിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഈ ഭൂമി ഇവിടെ അത് ആവശ്യത്തിന് വേണ്ടി എടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ അന്ന് ഞാൻ പ്രമേയം പാസ്സാക്കുകയും പ്രമേയം കൊണ്ടുവരികയും ആ പ്രമേയം പാസ്സാക്കിയെടുത്തുകൊണ്ട് ഉത്തരവാദപ്പെട്ട സ്ഥാപ പിന്നെ മേ മേലധികാരികൾക്കൊക്കെ അയച്ചു കൊടുക്കുകയും സൈറ്റ് പരിശോധന കലക്ടർ കലക്ടർ അന്ന് സൈറ്റ് പരിശോധനയ്ക്ക് വന്നപ്പോൾ ഞാൻ നേരിട്ട് വന്ന് അതിന് ആക്ഷേപം പറയുകയും ഇതൊരിക്കലും നിങ്ങൾ ചെയ്യരുതെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടും അത് വകവെക്കാതെ കണ്ടാണ് അന്ന് ഇവർ ഈ ഭൂമി എടുത്തത്. ഈ ഭൂമി എടുത്ത വിഷയം നമ്മൾ ആലോചിക്കണം. വേറെ ഏറ്റവും വലിയ വില കൊടുത്ത് എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. അതിന് ചോടെയുള്ള വിലക്കാണ് അന്ന് ഈ ഭൂമി മുഴുവൻ എടുത്തിട്ടുള്ളത്. എന്നാൽ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം ഉറുപ്പിക വില കെട്ടിക്കൊണ്ടാണ് ഗവൺമെൻറ് ഈ എടുത്ത ആളുകളിൽ നിന്ന് ആ ഭൂമി അക്വിസിഷൻ അക്വയർ ചെയ്ത് ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഇതിൽ വലിയ കളി നടന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, അത് എന്തോ ആകട്ടെ. പക്ഷേ ഭൂമി എടുത്ത അവസ്ഥയിൽ ഇപ്പോൾ ആ ഭൂമി ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അനാവശ്യകരമായി കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം വീണ്ടും അഞ്ചേക്കർ ഭൂമി നമ്മുടെ തുഞ്ചൻ കോളേജിൻ്റെ ഭൂമി ഏറ്റെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇവരിപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും പൊതു പൊതുജനങ്ങളെ വിളിച്ചുകൂട്ടി അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടിയിലേക്ക് ഞങ്ങൾ നാട്ടുകാർ ഒന്നടങ്കം ഇറങ്ങും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു കാരണവശാലും ആ തുഞ്ചൻ കോളേജിൻ്റെ ഞങ്ങളെ കാരണവന്മാർ പണം പിരിച്ചുണ്ടാക്കി ഞങ്ങൾ ഞങ്ങളുടെ ഭാവിയിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യാർത്ഥം സീനിയർ കോളേജാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് പരിപാലിച്ചു വരുന്ന ആ സ്ഥാപനത്തിൻ്റെ ഭൂമി ഒരിഞ്ച് പോലും ഇനി വിട്ടുകൊടുക്കില്ല എന്ന് മാത്രമല്ല, വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തുനിയില്ല, സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, നിലവിൽ ഏറ്റെടുത്ത ഭൂമി അഞ്ചേക്കറ നിങ്ങളുടെ കൈവിട്ടൊഴിഞ്ഞു കൊടുത്തുകൊണ്ട് മറ്റ് സ്ഥലം കണ്ടെത്തി അതിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ. അതുകൊണ്ട് ഈ ഉത്തരവാദപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് കൂടി ഇതിനെ അതിശക്തമായിട്ട് എതിർക്കണമെന്നും ഈ ഇതിന് ആവശ്യമായിട്ടുള്ള ഭൂമി ഒരു കാരണവശാലും ഈ തണ്ണീർത്തട പ്രദേശമായ ഈ പ്രദേശം ആ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നതിനോ മറ്റ് ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിനോ ഉപയോഗിക്കുന്നത് അപകടം. ഞാൻ യൂണിവേഴ്സിറ്റിൻ്റെ ബിൽഡിംഗ് വരുന്നത് മാത്രമല്ല, ഇപ്പം തന്നെ പലതിനും അനുമതി കൊടുത്തതായി കാണുന്നു. ഇത് വമ്പിച്ച അപകടം ചെയ്യും. കാരണം തിരൂരിൽ നിന്ന് കുത്തിയൊലിച്ചു വരുന്ന വെള്ളം ഒഴുകിപ്പോയിരുന്നത് ഈ പ്രദേശത്ത് പരന്നൊഴുകുകയായിരുന്നു. ഈ റോഡ് മുറിഞ്ഞ് നേരെ ഒഴുകാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ തിരൂരിലെയും ചെറിയ മുണ്ടത്തെയും അതുപോലെ തന്നെ പൊന്മുണ്ടത്തിൻ്റെ ചില ഭാഗങ്ങളുടെയും ആദവനാടിൻ്റെ ചില ഭാഗങ്ങളിലെയും വെള്ളം ഒരു കാരണവശാലും അറബിക്കടലിലേക്ക് ഒഴുകിപ്പോകാതെ മാസങ്ങൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരും. ഇവിടെ ഇനിയും ബിൽഡിങ്ങുകൾക്ക് അനുമതി കൊടുത്താൽ, പഞ്ചായത്തും ഇപ്പോൾ പലതിനും അനുമതി കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. ഞങ്ങളെ കാലത്ത്, ഞാൻ അടക്കമുള്ള ഭരണസമിതി ഉണ്ടാവുന്ന കാലത്ത് പലതും മുടക്കിയിട്ട അനുമതി കൊടുക്കാതിരുന്ന ബിൽഡിങ്ങുകൾക്ക് പോലും പലതിനും അനുമതി ഇപ്പോൾ പമ്പ് പിന്നെ പെട്രോൾ പമ്പ് അടക്കം വരുന്നതായിട്ട് ഇവിടെ കാണുന്നു. ഇത് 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 പൂർണ്ണമായി തടയപ്പെടേണ്ടതാണ്, നിർത്തൽ ചെയ്യേണ്ടതാണ്. അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഇല്ലെങ്കിൽ വലിയ ഭവിഷ്യത്ത് ഭാവിയിൽ ഈ മേഖലയിൽ വന്നു ചേരും. ഞങ്ങൾക്ക് മാത്രമല്ല, വെട്ടം പഞ്ചായത്തുകാർക്ക് മാത്രമല്ല, മുനിസിപ്പാലിറ്റി, ചെറിയ മുണ്ടം, പൊന്മുണ്ടം പഞ്ചായത്തുകളിലെ വെള്ളം ഒഴിഞ്ഞു പോകാത്ത അവസ്ഥ പഴയ രണ്ട് മൂന്ന് വെള്ളപ്പൊക്കം നമ്മുടെ മുന്നിൽ അനുഭവത്തിലുണ്ട്. അതുകൊണ്ട് ആ അനുഭവം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രദേശത്തെ സംരക്ഷണ സംരക്ഷിത മേഖലയാക്കി എടുക്കേണ്ട ഒരു വെട്ടം പഞ്ചായത്തിൻ്റെ ഭാഗമാണിത്. ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളില്ല. അപ്പോൾ ഇവിടെ റോഡ് പുതുതായി വരുന്നുണ്ട്. ഈ റോഡ് വരുമ്പോൾ പൂർണ്ണമായി മൂന്നോ നാലോ സ്ഥലത്ത് കൾവർട്ടുകൾ, തെക്ക് വടക്കായി കൾവർട്ടുകൾ കൊടുത്ത് ഒഴി വെള്ളം ഒഴിവാകാനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വളരെ അപകടകരമായ അവസ്ഥ ചെയ്യും എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു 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 പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഫീൽഡുകൾ നന്നായി പഠിച്ച പത്ത് പത്ത് പതിനഞ്ച് വർഷക്കാലം പഞ്ചായത്തിൻ്റെ മെമ്പറായിക്കൊണ്ട് വർക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൻ്റെ ഭൂപ്രകൃതിയെ സംബന്ധിച്ച് പഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ അതുകൊണ്ടാണ് ആ വികാരം കണക്കിൽ ആ വികാരം കണക്കിലെടുത്തുകൊണ്ടാണ് വരാൻ പോകുന്ന അപകടത്തിൻ്റെ വികാരം കണക്കിലെടുത്തുകൊണ്ടാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അധികൃതർ പൂർണ്ണമായി ഇവിടേക്ക് കണ്ണ് തുറക്കണം എന്നതാണ് എനിക്ക് പറയുവാനുള്ളത്. ഇതിൻ്റെ ഒരു പ്രതിവിധി ഞാൻ താലൂക്ക് സഭയിൽ അവതരിപ്പിച്ചിരുന്നു, ഉത്തരവാദപ്പെട്ട പിന്നെ കലക്ടറെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നു, സൈറ്റ് പരിശോധനയ്ക്ക് വന്നപ്പോൾ അവരോട് ഞാനത് പറഞ്ഞിരുന്നു, വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ഈ കാര്യം ഉണർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് വെക്കുന്നൊരു സജഷൻ തന്നെ ഇപ്പോഴും ഞാൻ വെക്കുന്നു. പറ്റുമെങ്കിൽ അത് ആലോചിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ തുഞ്ചൻ കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അധീനതയിലും പരിധിയിലുമാണ്. അതിൽ നിന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരിധിയിൽ നിന്ന് തുഞ്ചൻ കോളേജിനെ അടർത്തി മാറ്റിയെടുത്ത് അടർത്തിയെടുത്ത് കാ മലയാള യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാക്കി കൂട്ടിച്ചേർത്താൽ കോളേജിനും കോളേജിനും യൂണിവേഴ്സിറ്റിക്കും അത്യാവശ്യം സ്ഥല സൗകര്യമായി കിട്ടും. വേണമെങ്കിൽ മൂന്നോ നാലോ ഏക്കർ അവിടുന്ന് അക്വയർ ചെയ്തെടുക്കാനും സാധ്യത വളരെയധികമുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഭൂമി പത്തിരുപത്തഞ്ച് ഏക്കർ ഭൂമിയോളം അവിടെ നമുക്കത് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ മലയാളം സർവകലാശാലക്കും കോളേജിനും ആശ്വാസകരമായ രീതിയിലേക്ക് ആ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് ഉത്തരവാദപ്പെട്ട അധികൃതർ, വിദ്യാഭ്യാസ അധികൃതർ, ഭരണകർത്താക്കന്മാർ, ജനപ്രതിനിധികൾ ഈ വിഷയത്തെപ്പറ്റി ഒരു പിന്നെ പുനരാലോചന നടത്തി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അതിനെ തുഞ്ചൻ കോളേജിനെ മാറ്റി മലയാളം സർവകലാശാലയുടെ ഭാഗമാക്കി കൊണ്ടുവരാൻ എടുക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് പോയാൽ ഈ പ്രശ്നത്തിന് വലിയൊരു പരിഹാരമാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴും ഒരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്, ഈ ഭൂമി അനാവശ്യകരമായി എടുത്ത കാര്യം. ഇത് ഇപ്പോഴും ഹരിത ട്രിബ്യൂണലിൻ്റെ ഇതിലേക്കൊക്കെ പോകുമെന്ന് ഞാനന്ന് പറഞ്ഞതാണ്. ഇത് കേസിലും വിഷയത്തിലൊക്കെ വരും, അതുകൊണ്ട് ഇതിലേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടും കുറേ ആളുകൾക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വിഷയമാണിത്. അത് അങ്ങനെ ഒരു പരിഹാരം ഉണ്ടായാലും ഈ പ്രശ്നത്തിൻ്റെ ഗൗരവമായ പ്രശ്നം നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഈ ഇവിടെ എടുത്ത ഭൂമിയുടെ പ്രശ്നം നാട്ടുകാർ, ജനങ്ങളും ജനപ്രതിനിധികളും കണക്കിലെടുക്കേണ്ടതുണ്ട് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
വലിയ ഗുരുതര ആരോപണം തന്നെയാണ് സി എം ടി ബാവ ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും ഈ ഇതിന് പുറകിൽ കാണുന്ന മലയാളം സർവകലാശാല ക്യാമ്പസിന് വേണ്ടി എടുത്തിട്ടുള്ള ഈ ഭൂമി ഭൂമാഫിയയ്ക്ക് വേണ്ടി സർക്കാർ വിറ്റ് തുലച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രവുമല്ല, ഇവിടെ കെട്ടിടം നിർമ്മിക്കുന്നതിന് അതിനെ മറയാക്കിക്കൊണ്ട് തൊട്ടടുത്ത് തന്നെ മറ്റുള്ള കെട്ടിടങ്ങൾക്ക് അനുമതി നൽകുന്നതുമായ കാര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തുതന്നെയായാലും അധികാരികൾ ഇതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരേണ്ടതുണ്ട്. ക്യാമറമാൻ ആസാദിനൊപ്പം Rafi Tirur, news ninety nine.